ഖുർആനുമായി എത്ര വലിയ കണക്ഷൻ കൂടുതലുണ്ട്, അത്ര വലിയ കണക്ഷൻ നമ്മോട്, അത്ര വലിയ പരിചയം വാനലോകത്തുള്ള മലക്കുകൾക്ക് അധികം കിട്ടും കേട്ടോ. ഇവിടെ ഖുർആനുമായി നല്ല ബന്ധമുണ്ടോ? ജനങ്ങളെക്കാളും നമ്മെ പരിചയമുള്ളവര് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരാണ്. അതുകൊണ്ടല്ലേ മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു മഹാനവർകൾ വഫാത്തായപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അൻപതിനായിരം മലക്കുകൾ ജനാസ നിസ്കാരത്തിൽ സംബന്ധിക്കാൻ വേണ്ടി ഇറങ്ങി വന്നിരിക്കുകയാണ്. അവർക്കൊക്കെ എങ്ങനെയാ മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു പരിചയം? ഒറ്റ കാരണം കൊണ്ടാണ്, ഖുർആനുമായുള്ള വലിയ ബന്ധം. അതുകൊണ്ടല്ലേ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിത്യേന ഓതൽ ഏറ്റവും അധികരിപ്പിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. മഹാനവർകൾ എണ്ണം പറഞ്ഞത് ഇരുന്നൂറാണ് ഫത്ഹുൽ മുഈനിലൂടെ. ഇരുന്നൂറ് പ്രാവശ്യം ദിനേന ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിന് ഇത്ര തോനെ ടൈമൊന്നും വരൂല. രണ്ട് മിനിറ്റ് വാച്ചിലേക്ക് നോക്കിയിട്ടൊന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതി നോക്കി, എത്ര ഓതി തീരുന്നറിയോ? ആകെ നാലായത്തല്ലേ ഉള്ളൂ. പെട്ടെന്ന് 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 ഓതിത്തീരും. ഓരോ നിസ്കാരത്തിന്റെ ശേഷവും നാൽപ്പത് വീതം ഓതിയാൽ ഇരുന്നൂറെണ്ണാകൂലേ? ഇരുന്നൂറുണ്ടാകും. വളരെ എളുപ്പല്ലേ? നിസ്കാരം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോ കൈവിരൽ അങ്ങനെ മടക്കിയിട്ട് അങ്ങനെ ഓതിയാൽ മതി. പുരയിലെത്തുമ്പോഴേക്കിനാ നാൽപ്പതെണ്ണം ഓതിത്തീരും, പെട്ടെന്ന് ഓതിത്തീരും. നിസ്കാര